Hi guys, അപ്പൊ നമ്മള് എവിടെ പോവാണ്?
എവിടെ പോവാണ്? എസ് എനിൽ എസ് എൻ പോവാ.
അപ്പൊ നമ്മൾ എസ് എൻ പോവാണ് ഗായ്സ്. എന്തിനാ പോന്നേ?
എസ് എൻ
എസ് എന് എസ് എന് പോവാണ്. നമ്മൾ എന്തിനാ ശരിക്കും എസ് എൻ വരെ പോണത്?
നമ്മള് perfume വാങ്ങാൻ.
perfume വാങ്ങിക്കാനാണ് മെയിനായിട്ട് നമ്മൾ എസ് എൻ വരെ പോണത്. അർമാണിയുടെ അല്ലേ?
ആ, ഉം.
കിട്ടിലൻ സ്മെല്ലാ,
നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. അത്യാവശ്യം ഉം, പിന്നെ നല്ല സ്മെല്ലാണ്.
വേർത്താണ്,
നോർമൽ പെർഫ്യൂംസിൻ്റെ ഒരു ആൽക്കഹോൾ സ്മെല്ലൊന്നുമില്ല.
നല്ല മൈൽഡായിട്ടുള്ള, എന്നാൽ ബോയ്സിനും പറ്റും ഗേൾസിനും പറ്റും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
യൂണിസെക്സ് ആണ്. ഉം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മണമാണ്.
യെസ്, അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. സോ അതിനാണ് പോണത്. ഞാൻ ഞങ്ങൾ ഒരു വട്ടം പോയപ്പം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വന്ന് യൂസ് ചെയ്തിട്ട് അത് എല്ലാവർക്കും ഇഷ്ടമായി.
അത് തീർന്നില്ല.
ഞാനാണെങ്കിൽ തീർന്നില്ല, അത് തീർന്നില്ല. പക്ഷെ ഞാൻ നാട്ടിൽ പോകുമ്പോൾ അതിനെ ജാക്കറ്റിൽ അടിച്ചിട്ട് പോയായിരുന്നു. അപ്പോൾ എന്നോടിങ്ങനെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ജാക്കറ്റ് അലക്കിയിട്ട് എന്നോട് എൻ്റെ ഏട്ടൻ ചോദിച്ചു, എന്നിട്ട് എന്നോട് ചോദിച്ചു നല്ല സ്മെല്ലാണല്ലോ ഇത് ഏതാണ്. അപ്പം ഞാൻ ആലോചിച്ചു ഇവർ പോകുമ്പം ഞാൻ ഒരെണ്ണം വാങ്ങിക്കാമെന്ന്.
നമ്മള് perfume വാങ്ങാനായിട്ട്
നമ്മൾ ലിഡിലിൽ പോയി കഴിക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ ബൊബാട്ടി വാങ്ങിച്ചു.
ഇതാ ഐശ്വര്യൻ്റെ കേട്ടോ.
എന്റെത് ഇത് ലെമണ്, പവിത്രയുടെ ചോക്ലേറ്റ്.
ഇവളുടെ ഒരു ബ്രൂക്ലി ബ്രൗൺ.
നല്ല കിടില സാധനം. ഞാൻ നോർമലി ഒരു ബൊബാട്ടി ഫാൻ അല്ല, പക്ഷെങ്കിൽ ഇന്ന് വാങ്ങിച്ചത് ഞാൻ ലെമൻ്റെ ഒരു ഫ്രഷ് ഫീല്, അതുകൊണ്ട് എനിക്കിഷ്ടമായി. പിന്നെ അത്യാവശ്യം വെയിലുണ്ട് ഇവിടെ. ആക്ച്വലി ഇപ്പം ഹെർബ്സ് ആണ്, പക്ഷെ എനിക്ക് സ്റ്റിൽ വെയിലാണ്. എസ് എന്നിലോട്ട് തണുപ്പുണ്ടാവൂടി,
വെതർ ഇന്ന് പൊതുവെ വാം വെതർ ആണ്.
വാമാണ്. അപ്പം ഈ ഡ്രസ്സൊക്കെ ഓക്കെ ആയിരിക്കും. യെസ്,
എങ്ങനെയുണ്ട് ബോബറ്റി? നമ്മള് ഷുഗർ ഫ്രീ ഓർഡർ ചെയ്ത് ഷുഗർ ഇതെങ്ങനെ
എനിക്ക് നന്നായിട്ട് ചൂടെടുക്കുന്നുണ്ട്.
എനിക്ക് ഭയങ്കര ചൂട്.
നമ്മൾ ഇപ്പോഴാണ് ഒരു സത്യം റിയലൈസ് ചെയ്തത്. ചൂടെടുത്ത് നമ്മൾ വെതർ ചെക്ക് ചെയ്തപ്പം ഇന്ന് നമ്മൾ പോകുന്ന ഏരിയയിലോട്ട് അത്യാവശ്യം നല്ല ചൂടാണെന്നാണ്. അതായത് ഇന്നത്തോടെ നമ്മുടെ ചൂട് കഴിയും അങ്ങനെ.
ഭയങ്കര ചൂടൊന്നുമല്ല, തേർട്ടി ഡിഗ്രി ഉള്ളൂ. പക്ഷെ കമ്പാരറ്റീവ്ലി ഈ വീക്കിൽ വന്ന ഏറ്റവും ഹയസ്റ്റ് ടെമ്പറേച്ചർ ഇന്നാ.
പക്ഷെങ്കിൽ പക്ഷെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഒട്ടും ചൂട് നമുക്ക് സഹിക്കാൻ പറ്റൂല. കുറച്ച് ചൂട് വരുമ്പോൾ തന്നെ ലൈക്ക് എനിക്കിപ്പം തന്നെ ആണെങ്കിൽ എൻ്റെ സ്കിന്നൊക്കെ അങ്ങോട്ടേക്ക് ഉണ്ടാ ചൂട് ഡ്രൈ ആവും എനിക്ക്. നമ്മളങ്ങനെ സക്സസ്ഫുൾ എസിന് എത്തിയിരിക്കുകയാണ്. നീണ്ട നേരത്തെ ട്രാവൽ. ട്രെയിന് കുറച്ച് ലേറ്റായി, കുറച്ചല്ല കുറച്ചധികം.
ആദ്യം ഞങ്ങൾക്ക് ഓരോന്ന് അവരെന്നാലും ട്രൈ ചെയ്ത് തരാന്ന് പറഞ്ഞു.
എന്ത് പെട്ടെന്ന്. പക്ഷെ ഇനി അടുത്ത ആളായിരിക്കും മറ്റേ കുപ്പി കൊണ്ടുവരണം.
അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി നമ്മൾ അർമാണി വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ ഇനി അസിക നാട്ടിൽ പോകുമ്പോൾ ഇത് നമ്മൾ കൊടുത്തു വിടും ഏട്ടന്.
ഇവരുടെ ആൾക്കാരില്ലേ?
ഡോയ്ഷാണോ ഇംഗ്ലീഷാണോ ഏതാ
അല്ല, ഇത് ഇംഗ്ലീഷാ. You have read some.
അറിയില്ല അതിനെപ്പറ്റി.
ഇതെല്ലാം ഇംഗ്ലീഷാന്ന് തോന്നുന്നു.
ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
മ്യൂസിക് നമ്മൾ ഫ്രൈഡ് ചിക്കൻ നൂഡിൽസ് നൂഡിൽസ് അല്ലേ?
അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്
പീനട്ട് സോസും.
Crispy chicken with peanut sauce and vegetables with rice. ഇത് ആക്ച്വലി ഒരു ഏഷ്യൻ തായ് ഒരു മിക്സ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ്. നല്ല വൈബുണ്ട്, മൊത്തം വാഴയിലയിലായിട്ടൊക്കെ. പിന്നെ നീ ഓർഡർ ചെയ്തേക്കുന്നത്
ഞാൻ ഒട്ടും സ്പൈസി അല്ലാത്ത crispy chicken with tamarind sauce.
എൻ്റെത് സ്പൈസിയാണ്. And Aishwarya
അവള് ഗാർലിക് ഗാർലിക് സോസ്. നമ്മൾ മൂന്നും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സോസസ് ആണ്.
അവളുടെയാണ് എക്സ് അവളുടെയാണ് എക്സ്ട്രാ സ്പൈസ്. എനിക്ക് ആക്ച്വലി ഇത് ഓർഡർ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ മൂന്നെണ്ണം ട്രൈ ചെയ്യാമെന്ന് ഓർത്തിട്ട് പിന്നെ ഞാൻ ഒരു മീഡിയം സ്പൈസ് ഓർഡർ ചെയ്ത്. ലൈക്ക് ഇതിൻ്റെ പേര്, ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ബനാന ലീഫ് എന്നാണ്.
ഇത് ആ പ്ലേറ്റിലാണ് കിട്ടുന്ന നാട്ടിലൊക്കെ നമുക്ക് കിട്ടുന്ന പ്ലേറ്റ് ബനാന ലീഫിന്റെ ഷേപ്പാണ്.
ഇവിടെ മ ലീഫിലാണ്. ലൈക്ക് എസ് എനിൽ ആരെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ ഓ ഇത് ഞങ്ങൾ എപ്പോഴും പോകുന്ന റെസ്റ്റോറൻ്റാന്നൊക്കെ വേണമെങ്കിൽ, എനിക്കറിയില്ല കേറോടി.
നമുക്ക് ഫുഡ് നമ്മുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് ഉണ്ടോയെന്ന് അറിയത്തില്ല. നമ്മുടെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്.
യെസ്,
നമ്മൾ ട്രൈ ചെയ്തിട്ട് കൈ കഴുകാൻ പറ്റും. ദേ ഇവിടെ കൈ കഴുകാൻ പറ്റും.
അപ്പം നമുക്കൊരു ഫുഡ് വന്നിട്ട് ആൻഡ് ഓൾസോ നമ്മളൊരു
ഫ്രൈഡ് നൂഡിൽസ്, ബ്രാറ്റിന് നൂഡിൽ, എങ്ങനത്തെ നൂഡിൽ
ഒരു നൂഡിലും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്തിട്ട്. പിന്നെ ഞാനൊരു മാംഗോ ഷോറിൽ മാംഗോ സഫ് ഈ സോസി സോസിൽ നന്നായിട്ട് ഇതായിട്ടുള്ള സാധനമാണ് എനിക്കിഷ്ടം.
രീതിയിലാണ് പ്ലേറ്റ് ചെയ്തത്.
ആക്ച്വലി ഇത് ഐശ്വര്യയുടെയാണ് ഫസ്റ്റ് ഞാൻ അതാ ടേസ്റ്റ് ചെയ്യാൻ പോണത്, because അതാണ് സ്പൈസി കൂടുതലുള്ളത്.
ഇത് മാത്രമേ വന്ന ഉടനെ എടുത്ത് വായിട്ടുള്ളൂ. അങ്ങനെ വെയിറ്റ് സോഫ്റ്റ് ഇറങ്ങുക.
അതിൽ സ്പൈസിനെസ് ഒന്നും ഇല്ലല്ലോ, ഇതൊരു കരിഞ്ഞ് പുകയുന്നു.
എനിക്ക് ഇത് ഞാനിത് അവിടെ
നമുക്ക് എനിക്ക് എൻ്റെ കളറിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട് എനിക്ക് അവരുടെ ഫുഡിലാണ് കൂടുതൽ കോൺസെൻട്രേഷൻ. ഇത് പവിത്രയുടെയാണ്.
എനിക്ക് അവളുടെ ഭയങ്കരമായിട്ട് ഇഷ്ടം. എനിക്ക്
എൻ്റെയോ? അത് നമ്മൾ എന്താ കഴിക്കാൻ പോവാ.
എങ്ങനെ എടുത്തില്ല.
ചെയ്തിട്ട് കഴിക്കണം.
എന്റെയൊക്കെ ഫോട്ടോ എടുത്തോടി.
റൈസ് ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ കഴി കൊള്ളാം. ഇപ്പം തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. പക്ഷെ ആക്ച്വലി നമുക്ക് പിന്നെയാണ് പറഞ്ഞത് നമുക്ക് നൂഡിൽസും കൂടെ ഉണ്ട്, അതും കൂടെ നമ്മൾ കഴിക്കണം.
ആ, അതേ വരുന്നുണ്ട്. Dankeschön.
Noodles വന്നു. പക്ഷെ നൂഡിൽസ് എനിക്കിഷ്ടമാണ്, പക്ഷെ വയറില്ല. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി. വാവ്, ഇപ്പം നല്ലൊരു ഇച്ചിരി ഒരു മൈൽഡായുള്ള തണുപ്പും. Actually I am a night person.
പിന്നെ ആ ചൂട് പോയി.
നീയോ? മോർണിംഗാ?
എന്താ? എനിക്ക് നൈറ്റാ ഇഷ്ടം.
മോർണിംഗ് പേഴ്സൺ ആണോ നൈറ്റ് പേഴ്സൺ ആണോ? ഗോവേഷ്യയിലൊന്ന് കയറി നോക്കാൻ ഓർത്തു. സൂപ്പർ മാർക്കറ്റ്
ഹനോറുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിവിടെ ചുമ്മാ
ടൈം ഉണ്ട്, അപ്പം ചുമ്മാ കയറാന്ന് ഓർത്തിട്ടാ. മീൻസ് ഐശ്വര്യക്കാണ് കൂടുതൽ favourite Asians.
അവള് കുറച്ചുകൂടെ type of food, type of series ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
Yeah actually you are a mango fan, right? നീ എല്ലാത്തിനും മാംഗോ ഫ്ലേവർ കാണുമ്പോൾ നിനക്കൊരു ഇതുണ്ട്.
ഞാൻ സ്നോബോൾ എടുക്കട്ടെ?
ഞാൻ എന്തായാലും
നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഇത് കുക്കുമ്പർ ഫ്ലേവറാ. നാട്ടിലെ കുറച്ച് ലേസ് മറ്റേ ഒനിയൻ ഫ്ലേവർ അല്ലേ?
ഒനിയൻ, യെസ്, ഓറിയോ ഒക്കെ ഉണ്ടല്ലോ ഇവിടെ അത്യാവശ്യം നമ്മുടെ ഏഷ്യൻ സാധനം.
ഇത് കിറ്റ്കാറ്റിന്റെ മാർച്ചാ.
ഓ, അതെത്രയാ? അഞ്ച് തൊണ്ണൂറ്റൊമ്പത്.
എനിക്ക് നല്ല കൂടുതൽ.
കുറച്ച് കൂടുതലല്ലേ?
പക്ഷെ പൊതുവെ ഇവിടെ കിറ്റ്കാറ്റിന് കുറച്ചുകൂടെ പ്രൈസിയാണ്.
ഇത് കിടിലൻ ടേസ്റ്റാ, പറയാതിരിക്കാൻ വയ്യ. സ്പൈസി ഇഷ്ടമുള്ള ആൾക്കാർക്ക് ട്രൈ ചെയ്യാം. ഐശ്വര്യ എന്തൊക്കെയാ പറയുന്നത്, നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് നോളജ് എടുക്കാന്നാണ്. ഐശ്വര്യ
ആ, ഞാനൊരു ക്യാരറ്റാണ്.
ക്യാരറ്റോ?
ക്യാരറ്റ് എന്താ? അല്ല, തിന്നുന്ന ക്യാരറ്റ് അല്ല ഗൈസ്.
ആക്ച്വലി ഐശ്വര്യ ഒരു കെ പോപ്പ് ബാൻഡിന്റെ
പിന്നെ
സെവൻറ്റീൻ എന്ന് പറഞ്ഞ കെ-പോപ്പ് ബാൻഡിന്റെ ഫാൻഡം നെയിമാണ്
ക്യാരറ്റ് എന്ത്?
ക്യാരറ്റ്, ഡയമണ്ട് ക്യാരറ്റ്. ആ carat, C A R A R A T carat.
ഓ carrot, ആ മറ്റേ ആ Carrot, ആ അത്. അതായത് അവൾ ഉദ്ദേശിച്ചത് നമ്മൾ ഗോൾഡൊക്കെ പറയണ ക്യാരറ്റ് ഇല്ലേ, അതാണ് അവൾ ഉദ്ദേശിച്ചത്. അത് പക്ഷെ എനിക്ക് വ്യക്തമല്ല, ഈ ഗോൾഡും കെ-പോപ്പും തമ്മിൽ എന്താ ബന്ധം?
എടീ, ഓരോ ഇപ്പം കേട്ടില്ലേ ബി ടി എസിന്റെ ആർമി എന്നൊക്കെ പറയണേ?
ആ ആ
അത് ബി ടി എസ് ആർമി എന്ന് പറയുന്നത് ബി ടി എസിന്റെ ഫാൻഡം നെയിമാണ് ആർമി. അതുപോലെ സെവൻറ്റീൻ്റെ ഒരു ഫാൻഡം ഫാൻസിന്റെ ഗ്രൂപ്പ്, ഫാൻസിന്റെ ഒരു പേരാണ്
ഓ ഓക്കെ. ഇപ്പൊ ബി ടി എസ് നമ്മൾ ആർമി എന്ന് പറയണത് പോലെ ഈ സെവൻ സെവൻറ്റീന് ഫാൻസിന് പറയണ പേരാണ് carat.
സെവൻറ്റീൻ.
So you are a carat. Yes. And
ഞണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? പക്ഷെ എനിക്കിഷ്ടായില്ല. എന്താ അല്ലേ, എന്തായിരിക്കും എനിക്ക് അങ്ങനെ. അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവാണ്. ഐശ്വര്യ തൊട്ടപ്പുറത്ത് ഇരുന്നിട്ടുണ്ട്. ബൈ ഐശ്വര്യ.